ഹലോ ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ആരിഫ് താക്ക് എന്തൊക്കെ ഒന്ന് പറയാണ്ട്. Malappuram arifa എന്നുള്ള ചാനൽ നിങ്ങളൊക്കെ കാണുന്നുണ്ടാവും. അവരുടെ ഒരു വീഡിയോസ് ഇന്നലെ രാത്രി കണ്ടു ഞാൻ. അപ്പോൾ അവർക്ക് എന്തോ കുറച്ച് കാര്യങ്ങളൊന്ന് പറയാണ്ട്, നമുക്ക് അതെന്താണെന്നൊന്ന് കേട്ടോ. ആയിക്കോട്ടെ.
അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എന്ത് പറ്റി?
സ്വാഗതം പറയാൻ പറ്റുന്ന മൂഡിലല്ല. പിന്നെ ഞാൻ സ്പെഷ്യലായിട്ട് ഇപ്പോൾ പ്രത്യേകിച്ച് ഇപ്പോൾ ഒരു വീഡിയോ കൊണ്ട് വന്നത് വേറെ ഒന്നല്ല, എൻ്റെ മുൻ ഭർത്താവ് മരണപ്പെട്ടിട്ട് പതിനാല് വർഷം കഴിഞ്ഞു, പതിനഞ്ചാമത്തെ വർഷമാണിത്.
ഉം.
ഈ റജബ് കഴിഞ്ഞ് ഷാബാൻ പകുതി ആകുമ്പത്തിന് അദ്ദേഹത്തിൻ്റെ ആണ്ടാണ്.
ആ ശരി, ഓക്കെ. അതൊക്കെ എന്താ വല്ലാതെ സങ്കടം വരുന്നുണ്ടല്ലോ, എന്താ പറ്റിയത്? സാധാരണ നിങ്ങൾ ഇങ്ങനൊന്നല്ലോ, ഭയങ്കര ഉസുറും ചൊടിയും പിന്നെ എന്താ പറയാ ആ ഒരു ലെവലിലാണ് നിങ്ങൾ വരാറ്.
ഞാൻ ഒരു ഷോർട്ട് വീഡിയോ ഇട്ട് ഒരു സോങ്,
എന്താ പറ്റിയത് നിങ്ങൾക്ക്?
ആ സോങ്ങിൻ്റെ താഴെ എല്ലാവരും നല്ല കമൻ്റ് ഇട്ട് ഒരാൾ എൻ്റെ ഏജ് ചോദിച്ച് കമൻ്റ് ഇട്ടിരുന്നു.
ആകെ സാഡാണല്ലോ, സങ്കടത്തിന്റെ ഒരു മൂഡിലാണല്ലോ വീഡിയോ ചെയ്യുന്നത്.
അപ്പം ഞാൻ ജസ്റ്റ് ഒരു ഒരു ഇതിന് വേണ്ടിയിട്ട് ഞാൻ എഴുപത്തഞ്ച് എന്ന് പറഞ്ഞിട്ട് കൊടുത്തിരുന്നു.
എന്താ ഇത്ത പറയും, എന്താ സംഭവം നോക്കി നമുക്കൊന്ന് കേട്ടു നോക്കല്ലേ.
അപ്പോൾ വേറെ ഒരാൾ,
ആ
ഞാൻ ഈ കമൻറ്റ് ഇതിൽ ആഡ് ചെയ്യാം, ഞാനൊക്കെ റിമൂവ് ചെയ്തിട്ടുണ്ട്, എനിക്ക് കാണാൻ പറ്റില്ല, ഒന്നുമില്ല, എനിക്കത് വലുതാണ്.
ഉം.
അപ്പോൾ കാലം കാണണ്ടെന്ന് പറഞ്ഞിട്ട് അത് ഞാൻ സിമ്പിളായിട്ട് വിട്ടു.
ആ
അതിന് ഞാൻ മറുപടി കൊടുത്തത്, എന്നോട് ഈ പ്രായം എന്ന് പറയുന്നത് ഇന്ന് രാത്രി കഴിഞ്ഞ പിറ്റേന്ന് ഒരു ദിവസം ആയുസ് കുറഞ്ഞ്, പിറ്റേന്ന് നേരം വെളുക്കുമ്പോൾ ആയുസ് കുറഞ്ഞു അത്രേ ഉള്ളൂ, അതൊന്നും നിന്നെ ബാധിക്കില്ലല്ലോ, പിന്നെ നിന്റെ കൾച്ചർ അങ്ങനെ ആയിപ്പോയി എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ആ റിപ്ലൈ കൊടുത്ത്.
ഉം. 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 ഉം.
അപ്പൊ പിന്നെ അത് വന്നത് എന്താ, എന്നാലും തള്ളയെ പോലെ അമ്പത്തഞ്ച് വയസ്സായിട്ട് ഇരുപത്തഞ്ചുകാരനെ തേടി നടക്കില്ല എന്ന്. അപ്പൊ ഞാൻ പറഞ്ഞു ഇരുപത്തഞ്ചുകാരനെ എൻ്റെ അടുത്തുണ്ട് എന്നാണ്. അപ്പോൾ എടി എടി എന്ന് തന്നെ വിളിക്കണം, നടക്കില്ലടി എടി എന്നാണ് വിളിക്കുന്നത്, എല്ലാത്തിലും എടി എടി എന്ന് വിളിച്ചിട്ടുണ്ടാണ് സംസാരിക്കുന്നത്. പക്ഷെ ഞാൻ അങ്ങോട്ട് കൊടുത്തത് ഞാൻ എടിന്നോ എടാന്നൊന്നും വിളിച്ചിട്ടില്ല, കാരണം അവർ നമ്മളെ കാണുന്നുണ്ടല്ലോ, അപ്പൊ നമ്മളെക്കാൾ മൂത്തതായിരിക്കും
ഉം. അതാരാണ് കമന്റ് ഇട്ടിട്ടുള്ളത്? അതൊക്കെ അറിയുന്ന ആൾ തന്നെയാണോ? ഡയറക്റ്റ് ആയിട്ടോ അല്ലെങ്കിൽ ഇൻഡയറക്റ്റ് ആയിട്ടൊക്കെ അറിയുന്ന ആളുകൾ തന്നെ ആവും. കൂടുതൽ ടച്ചുള്ള ആളുകളാണ് ഇതുപോലത്തെ കമന്റുകൾ ഇടുക. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെന്താണോ ഉദ്ദേശിക്കുന്നത് എന്നുള്ളത് കമന്റ് വായിക്കുന്ന ആളുകൾക്ക് മനസ്സിലാവും, അല്ലെങ്കിൽ ആർക്ക് വേണ്ടിയിട്ടാണോ കമന്റ് ഇട്ടത് അവർക്ക് മനസ്സിലാവും. അങ്ങനെ കുറെ ആളുകളുണ്ട്. ഇൻഡയറക്റ്റ് ആയിട്ട് അവരവരുടെ അഭിപ്രായ സ്വാതന്ത്ര്യം കാണിക്കും. എന്നിട്ട്
വിളിക്കാൻ അവർക്ക് തോന്നും, അല്ലെങ്കിൽ അവരുടെ കൾച്ചർ അങ്ങനെ ആയിരിക്കും. അങ്ങനെ അത് വിട്ടു, ഞാനത് ഇതായും ചെയ്ത്. പിന്നെ ഞാൻ അതിനെ പറ്റിയിട്ട് ഒന്നും ഇതാക്കിയില്ല, പോട്ടെന്ന് വിചാരിച്ച്. ആദ്യം വന്നത് പിന്നെ വേറൊരു രീതിക്ക് വീണ്. പിന്നെ ഈ പിന്നെ വരുന്നത് നിന്റെ പണിക്ക് പണി അത് തന്നെ അല്ലടി, ഏ ലാസ്റ്റ് ഇപ്പോൾ വന്നിട്ടുള്ള കമൻറ്റ്, നിന്റെ പണി അത് തന്നെയല്ലേടി, കെട്ടിയവനെ കൊന്നതും അതിനാന്നറിയാം.
അതങ്ങനെ തന്നെ ചില ആളുകൾക്ക് ഒരു കൾച്ചറും ഉണ്ടാവില്ല, റെസ്പെക്റ്റും ഉണ്ടാവില്ല. അപ്പൊ അതാലോചിച്ചിട്ട് നമ്മൾ ടെൻഷൻ അടിച്ചു കഴിഞ്ഞാൽ ടെൻഷൻ അടിച്ച് പണ്ടാറങ്ങാനേ നേരം ഉണ്ടാവുള്ളൂ. അപ്പൊ അതൊന്നും നിങ്ങൾ ആലോചിക്കണ്ട.
ഞാൻ കുറേ കരഞ്ഞു.
പിന്നെ നമ്മൾ എന്താണോ നമ്മൾ വീഡിയോന്ന് കൊടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു മെസ്സേജാണ് അവരെടുക്കുക.
സോഷ്യൽ മീഡിയ വന്നിട്ട്
നമ്മൾ കൊടുക്കുന്ന കണ്ടന്റുകൾ നല്ല കണ്ടന്റ് കൊടുത്താൽ ആളുകൾ നല്ല അഭിപ്രായം തരും.
പക്ഷെ എനിക്കിതിന് മറുപടി കൊടുത്തു.
നേരെ മറിച്ച് നമ്മൾ കുറച്ച് മോശമായിട്ടുള്ള കണ്ടന്റുകളാണ് കൊടുക്കുന്നത് വെച്ചാൽ അവർ തിരിച്ച് അതേ നെഗറ്റീവ് നമുക്കും തരും. കാരണം ഒരുപാട് ആളുകളുടെ അനുഭവം അങ്ങനെയാണ്. എനിക്കും ചില കമന്റുകളൊക്കെ വളരെ മോശമായിട്ട് വരാറുണ്ട് കേട്ടോ. പക്ഷെ അതെന്താണ് അവരങ്ങനെ അയക്കുന്നത് വെച്ചാൽ ആളുകൾ പല ആളുകളും പല ആറ്റിറ്റ്യൂഡല്ലേ. അപ്പൊ അവർക്ക് അവരുടെ അഭിപ്രായം ഉണ്ടാവും, അതവർ രേഖപ്പെടുത്തും, അത്രേ ഉള്ളൂ. എന്നിട്ട്
എൻ്റെ കബറ് കെടു എൻ്റെ ഭർത്താവ്, എൻ്റെ മുൻ ഭർത്താവ്, അദ്ദേഹം മരണപ്പെട്ടു പോയിട്ട് പതിനാല് വർഷം കഴിഞ്ഞു. അദ്ദേഹം ഇവനോട് എന്ത് തെറ്റ് ചെയ്തു? ആ ആളെ ഇവനറിയോ? ഇവനായാലും ഇവളായാലും അറിയോ?
ഉം
അവരെന്ത് തെറ്റ് ചെയ്തു? മരിച്ച് കബറ് പോയ വ്യക്തി ഇവരോട് എന്ത് തെറ്റ് ചെയ്തു? പിന്നെ
അപ്പൊ നിങ്ങൾ അത്രയും അടുത്തറിയുന്ന, നിങ്ങളുടെ പേഴ്സണലായിട്ട് അറിയുന്ന ആരുമാണ് കമന്റ് ഇട്ടിട്ടുള്ളത്. അപ്പൊ അത് താത്ത എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ രീതിയിൽ അത് താത്തനെ കൈകാര്യം ചെയ്യാൻ നല്ലത്. എനിക്കിതിൽ എൻ്റെ അഭിപ്രായം പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പല ആളുകളും പലതരത്തിലുള്ള കണ്ടന്റുകൾ ഉപയോഗിക്കുന്ന യൂട്യൂബേഴ്സാണ്. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ ആളുകൾക്ക് ഓരോ ചൂസിങ് ഉണ്ട്, അവരുടെ അനുസരിച്ചിട്ടുള്ള കണ്ടന്റുകളാണ് അവർ ഇടുന്നത്. അതുകൊണ്ട് തന്നെ ആ കണ്ടന്റുകൾ ഇഷ്ടമുള്ള ഓഡിയൻസ് ആ വീഡിയോസ് കാണാൻ തയ്യാറാവാറുണ്ട്. ഇവിടെ ആരിഫ് താത്താക്ക് ഭയങ്കര സങ്കടം വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും നെഗറ്റീവായിട്ടുള്ള കമന്റ് വരാൻ കാരണം എന്താന്നുള്ളത് അത് അവർക്ക് വ്യക്തമായിട്ട് അറിയുന്നുണ്ടാവും. ഇട്ട ആളുകളെയും അവർക്ക് എന്തായാലും വ്യക്തമായിട്ടുള്ള ധാരണ ഉണ്ട്. അത് അവരുടെ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി. അപ്പൊ ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആളുകൾക്ക് എന്താണോ ഇഷ്ടമുള്ളത് അത് മാത്രം നമുക്ക് ചിലപ്പോൾ എത്തിക്കാൻ കഴിഞ്ഞൊന്നും ഒരാളുടെ ചാനലിലും കഴിയില്ല. പ്രത്യേകിച്ച് റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്ന ആളുകളാണെന്ന് വെച്ചാൽ സമകാലികമായിട്ടുണ്ടാകുന്ന വിഷയങ്ങളെ കുറിച്ചിട്ടാണ് അതിൽ പ്രതിപാദിക്കുക. രണ്ടു കൊല്ലം മുമ്പ് മൂന്ന് കൊല്ലം മുമ്പ് ഉണ്ടായ വിഷയങ്ങളെ കുറിച്ച് പറഞ്ഞാൽ ആളുകൾക്ക് ഓഡിയൻസിന് അത് കേൾക്കാൻ താല്പര്യം ഉണ്ടാവില്ല. അത് നമ്മൾ സാധാരണമായിട്ട് എന്താ ചെയ്യുക, ഈ സമകാലികമായുള്ള വിഷയങ്ങളെ കുറിച്ച് പ്രതികരിക്കും, അല്ലെങ്കിൽ റിയാക്ട് ചെയ്യും. ചിലപ്പോൾ അത് ട്രോള് മോഡലാവാം, അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ ഓഡിയൻസിന്റെ പ്രതികരണം വരാറുണ്ട്. നല്ലതാണെങ്കിൽ നല്ലതെന്ന് തന്നെ പറയും, മോശമാണെന്ന് വെച്ചാൽ വളരെ മോശമായിട്ട് തന്നെയാണ് അവരും ഇങ്ങോട്ടും ബിഹേവ് ചെയ്യാറ്. അപ്പൊ അതൊക്കെ നമുക്ക് സന്തോഷം തന്നെ ഉള്ളൂ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വീഡിയോസ് ചെയ്യുന്നതുകൊണ്ടാണല്ലോ ആളുകൾ വന്ന് കമന്റ് പറയുന്നത്. അപ്പൊ അതിനുള്ള സ്വാതന്ത്ര്യം അവർക്ക് നമ്മൾ കൊടുത്തേ പറ്റൂ.
അപ്പൊ ഇത്തറ വിഷയം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്താന്റെ ഭർത്താവ് ജീവിച്ചിരിക്കുന്ന സമയത്ത് പതിനാല് വർഷത്തോളം തായി പറയുന്നുണ്ട്. അപ്പൊ അതിൽ അവർ സന്തോഷമായിട്ട് കഴിഞ്ഞിരുന്നാണ് മുൻ ഭർത്താവ് എന്ന് പറയുന്നുണ്ട്. ആ ഓരോരുത്തരുടെ ജീവിതത്തിലും വളരെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിട്ടുണ്ടാവാം. അവർ സന്തോഷമായിട്ട് ജീവിച്ചിട്ടുണ്ടാവാം ആ കാലഘട്ടങ്ങളിലൊക്കെ. ഇന്നത്തെ സുഖ സൗകര്യം ചിലപ്പോൾ അന്ന് ഉണ്ടായിട്ട് ഉണ്ടായിട്ടുണ്ടായിട്ടുണ്ടാവില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയയും കാര്യങ്ങളും യൂട്യൂബും പ്ലാറ്റ്ഫോമും ഒക്കെ ഇപ്പൊ അടുത്താണ് ഇത്രയേറെ ജനങ്ങളിലേക്ക് ആഴ്ന്നിറങ്ങൽ തുടങ്ങിയത്. നെറ്റ് എന്താണെന്ന് ഉപയോഗിക്കാൻ അറിയാത്ത ആളുകൾ കുറച്ച് മുമ്പുണ്ടായിരുന്നു. അത് അപ്പൊ അത് പോട്ടെ, അത് നമ്മുടെ വിഷയമല്ലല്ലോ. അപ്പോൾ ഇത്തരം വിഷയത്തിനെ കുറിച്ച് എനിക്ക് പറയാനുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ കൊടുക്കുന്ന കണ്ടന്റുകൾ എന്താണോ അല്ലെങ്കിൽ മറ്റൊരാളുടെ കണ്ടന്റ് എടുത്തിട്ട് നമ്മൾ ചെയ്യുമ്പോൾ ഇത്തിരി റെസ്പെക്ട്ഫുൾ ആവാം. കുറച്ച് മര്യാദ നമ്മൾ കൊടുത്താൽ തിരിച്ചാ മര്യാദ നമുക്ക് അതിന്റെ കമന്റ് ബോക്സിൽ കിട്ടും. ഇത്താക്ക് വീഡിയോസ് പല ആളുകളുടെയും വീഡിയോസ് ചെയ്തിട്ടുണ്ട് തോന്നുന്നു. ഞാൻ നിങ്ങളെ ഫുള്ള് വീഡിയോസ് ഒന്നും കണ്ടിട്ടില്ല. ഞാൻ രണ്ട് മൂന്ന് വീഡിയോസ് മാത്രമേ കണ്ടുള്ളൂ. അതിലെ കമന്റുകളാണ് ഞാൻ പ്രധാനമായിട്ടും നോട്ട് ചെയ്തത്. അപ്പോ വളരെ മോശമായിട്ടുള്ള ഒരു മൂന്നാല് കമന്റ് എന്റെ ശ്രദ്ധയിൽ പെട്ടു. അപ്പോൾ അത് എന്തുകൊണ്ടാണ് ഇത്താനോട് അങ്ങനെ പ്രതികരിക്കുന്നതെന്ന് എനിക്കറിയില്ല. ചിലപ്പോൾ ഇത്ത ചെയ്ത വീഡിയോസിൽ അവരെ പ്രൊവോക്ക് ചെയ്യുന്ന എന്തെങ്കിലും സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടാവാം. അപ്പൊ അതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ അവർ ആ കമന്റ് ഇട്ടിട്ടുള്ളത്. അപ്പൊ ഇനി മുതൽ നമ്മൾ വീഡിയോ ചെയ്യുമ്പോൾ ഒരു ഇത്തിരി ശ്രദ്ധ പുലർത്തുന്നത് നന്നായിരിക്കും. റിയാക്ഷൻ വീഡിയോ ചെയ്തോളൂ, ചെയ്യണ്ടെന്നൊന്നും പറയുന്നില്ല, അതുകൊണ്ടൊന്നും കുഴപ്പമില്ല, നല്ല തന്നെയാണ്. പക്ഷെ നമ്മൾ മറ്റൊരാളെ ഹർട്ട് ചെയ്യുന്ന തരത്തിൽ നമുക്ക് തിരിച്ച് ഇതേപോലെ കിട്ടുമ്പോൾ നമുക്കും അത് ഭയങ്കര വേദനയായിട്ട് മാറും. അപ്പൊ അതാണ് നമ്മൾ വളരെയേറെ ശ്രദ്ധിക്കേണ്ടത്. ഞാനിത് ഇത്തറ ഈ വീഡിയോസ് കണ്ടപ്പോൾ ഫുള്ളായിട്ട് ഞാനിവിടെ പ്ലേ ചെയ്യിക്കുന്നില്ല. പിന്നെ താക്ക് ലാസ്റ്റ് വീഡിയോസിൽ ലാസ്റ്റ് ഇത്ത പറയുന്നുണ്ട് ഭയങ്കരമായിട്ടൊരു വിഷമം മുപ്പത്തി ആളുടെ മനസ്സിൽ തട്ടിയിട്ടുണ്ട് തോന്നുന്നു. അതുകൊണ്ടാണ് അങ്ങനെ ഒത്തിരി വാക്കുകളൊക്കെ പറയുന്നത്. പക്ഷെ എന്നാലും നമ്മൾ ചില വാക്കുകൾ ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കുക,
ഞാൻ എൻ്റെ സ്റ്റോറി അതിന് മുമ്പ് കൊടുത്തിട്ടുണ്ട്, പക്ഷെ അതിൻ്റെ കാലിലൊരു ഭാഗം മാത്രമേ ഞാൻ കൊടുത്തിട്ടുള്ളൂ. അത്രയും അത്രയും സ്നേഹിച്ചൊരു വ്യക്തിയാണ്, അത്രയും ഞാൻ നോക്കിയിട്ടുണ്ട്. രാവും പകലെന്ന് പറഞ്ഞ മാതിരി എന്തറിയാം എനിക്കൊക്കെ, എന്തെങ്കിലുമൊക്കെ എടുത്തിട്ട് സോഷ്യൽ മീഡിയ വന്നിട്ട് എന്തെങ്കിലുമൊക്കെ പറയാം. ഞാൻ ഈ വ്യക്തിയോട് എന്ത് ചെയ്തത്? ഇവന്റെ ഇത്രയും പ്രതികാരനോട് ചെയ്യാനോ ഇത്രയും വാക്കുകൾ മൂർച്ചയുള്ള വാക്കുകൾ പറയാനോ ഞാനെന്ത് തെറ്റ് ചെയ്തവരോട്? നീ കൂടെ നീ പറഞ്ഞ് സൂചിച്ചില്ലേ, അനുഭവിക്കോടാ, നീ അനുഭവിക്കും, എത്ര പറയാറുള്ളൂ. ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ഞാൻ എന്നെ പറ്റി എന്ത് പറഞ്ഞോ എനിക്കൊരു കുഴപ്പമില്ല. എന്നെ മരണപ്പെട്ടു പോയ എൻ്റെ ഭർത്താവ്, എൻ്റെ മക്കള്, എൻ്റെ മാതാപിതാക്കള്, അവരെ പറ്റി പറയാൻ ഞാൻ സമ്മതിക്കില്ല. എൻ്റെ കൊക്കിൽ ജീവനുള്ളിടത്തോളം കാലം.
വാക്കുകൾ ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കുക. അത് എന്താ പറയാ, കൈവിട്ടു പോയ ആയുധവും പിന്നെ വാവിട്ട വാക്കും തിരിച്ചെടുക്കാൻ കഴിയില്ല എന്നൊരു ചൊല്ലുണ്ടല്ലോ. അപ്പൊ അതേപോലെ അപ്പൊ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം respect yourself and you will be respected. അത് മാത്രം നമ്മൾ മനസ്സിലാക്കിയാൽ മതി.
അപ്പൊ ഇൻഷാ അള്ളാ വിഷമിക്കണ്ട, അത് സാരമില്ല. അത് അങ്ങോട്ടും ഇങ്ങോട്ടും എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് അറിയുന്ന ആളുകളാണെങ്കിൽ പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും പൊരുത്ത് പഠിപ്പിക്കുക. സോഷ്യൽ മീഡിയ ആണ്. പിന്നെ സോഷ്യൽ മീഡിയയുടെ മുമ്പിൽ വന്ന് ഇങ്ങനെ കരയുന്നത് കാണാനൊന്നും വലിയ താല്പര്യമുള്ള ആളൊന്നല്ല ഞാൻ. നമ്മളെ വിഷമങ്ങളും കാര്യങ്ങളൊക്കെ നമ്മൾ പ്രൈവറ്റായിട്ട് മാക്സിമം ചെയ്യാൻ ശ്രമിക്കുക. സോഷ്യൽ മീഡിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജനങ്ങൾ കാണാൻ ആഗ്രഹിക്കുന്നത് അവർക്ക് താല്പര്യമുള്ള കണ്ടന്റുകൾ അല്ലെങ്കിൽ അങ്ങനത്തെ വിഷയങ്ങളുമായിട്ട് വരുന്ന ഇൻഫ്ലുവൻസിനെയാണ് അവർക്ക് താല്പര്യം. നമ്മുടെ കുടുംബത്തിലെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അതുപോലെ ആളുകളോട് ഫണ്ട് കളക്ട് ചെയ്യുക, ക്രൗഡ് ഫണ്ട് കളക്ട് ചെയ്യുന്നതൊക്കെ ഭയങ്കര പ്രശ്നമാണ് ഈ സോഷ്യൽ മീഡിയ വെച്ചിട്ട് ആളുകൾ. ഞാനിപ്പോൾ ഇന്നലെ ഇട്ട വീഡിയോസിന്റെ അടിയിൽ ഒത്തിരി ആളുകൾ അതായത് ഫണ്ടിന്റെ കാര്യം പറഞ്ഞിട്ടുണ്ട്. ഞാൻ വിചാരിച്ചാൽ ഫണ്ടൊന്നും ചെയ്യാൻ കഴിയില്ല കേട്ടോ. ഞാൻ ജസ്റ്റ് ഒരു ചെറിയൊരു വീഡിയോസ് ഇടുന്ന ചെറിയൊരു യൂട്യൂബർ, എല്ലാവരുടെയും എന്താ പറയാ ഏറ്റവും അടിയിൽ കിടക്കുന്ന ഒരു യൂട്യൂബർ എന്ന് വേണമെങ്കിൽ പറയാം. അല്ലാതെ എൻ്റെ പോസ്റ്റിൽ വന്നിട്ട് നിങ്ങൾ ഫണ്ട് ചോദിച്ചു കഴിഞ്ഞാൽ എന്നെ കൊണ്ടൊന്നും ചെയ്യാൻ കഴിയില്ല. I am helpless. അപ്പൊ അത് ഞാൻ വളരെ ഗൗരവത്തോടു കൂടി നിങ്ങളോട് പറയാണ്. പിന്നെ അപ്പൊ നിങ്ങൾ വീഡിയോസ് കണ്ട് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പൊ ഇത്താത്താക്ക് ഇത്താത്താന്റെ വീഡിയോസ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവാം. നാലായിരം അയ്യായിരം ആളുടെ അടുത്ത് കണ്ടിട്ടുണ്ട്. അപ്പൊ അത് ഞാൻ ഈ വീഡിയോ ഇനി പോസ്റ്റ് ചെയ്യുമ്പോഴത്തേന് അതിലും കൂടുതൽ ആളുകൾ അത് കാണും. ഞാൻ എൻ്റെ ഒരു അഭിപ്രായം അറിയിച്ചതാണ്. എല്ലാവരും കണ്ടന്റ് ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. കണ്ടന്റ് ചെയ്യുന്ന സമയത്തൊന്ന് ജസ്റ്റ് ഒന്ന് ശ്രദ്ധിക്കുക, കൂടുതൽ ഹർട്ടാക്കാതിരിക്കുക. ഇതേപോലെ മറ്റുള്ള ആളുകളെ കണ്ടന്റ് ചെയ്യുമ്പോൾ അതിൻ്റെ അടിയിൽ വരുന്ന കമന്റുകൾ വായിച്ചാൽ നമുക്ക് ഏകദേശം ഒരു ധാരണ കിട്ടും. അപ്പൊ അത് മാത്രമാണ് പ്രത്യേകിച്ച് എനിക്ക് ആരിഫ് താത്താനോട് പറയാനുള്ളത്. വീഡിയോ ചെയ്തോളൂ, കണ്ടന്റ് എടുക്കുമ്പോഴും ചെയ്യുമ്പോഴും ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. നമ്മളൊരു വലിച്ചു വാരി ഭിത്തിയിൽ ഒട്ടിക്കുന്ന ഇടപാടുണ്ടല്ലോ, അത് അങ്ങേ അറം പറ്റിയ പരിപാടിയാണെങ്കിൽ ആണ്. പക്ഷെ അത് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം. നേരെ മറിച്ച് നമുക്ക് പറയാനുള്ളത് വളരെ നൈസായിട്ട് ചിരിച്ചു പറയുമ്പോൾ ആളുകൾ ചിലപ്പോൾ അത് ഏറ്റെടുത്തെന്ന് വരും. നമ്മളിപ്പോൾ ഒരു കാര്യം ചോദിക്കുമ്പോൾ ഇങ്ങനെതാ എന്ന് പറയുന്നതിനേക്കാളും നല്ലത് തരുമോ അത് ഇഷ്ടമായി എന്ന് ചോദിക്കുന്ന ആ ഒരു രീതിയിൽ പറയുമ്പോൾ ചിലപ്പോൾ ആളുകൾ അത് അക്സെപ്റ്റ് ചെയ്യും. അപ്പോൾ ഓക്കെ. പിന്നെ എന്താ പറയുക, masroora fathima അവരുടെ വീഡിയോസ് ഇട്ടിരുന്നു ഞാൻ. അതിന് ഒരുപാട് കമന്റുകൾ എനിക്ക് വന്നിരുന്നു. നിങ്ങൾക്ക് തന്നെ ആ വീഡിയോ പോയി കണ്ടാൽ അതിന്റെ അടിയിൽ ആ കമന്റുകളുണ്ട്, ഞാനൊന്നും ഡിലീറ്റ് ചെയ്തിട്ടില്ല. ആ കമന്റുകൾ വായിച്ചാൽ നിങ്ങൾക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ മനസ്സിലാവും. നമ്മൾ ചില ആളുകളെ സപ്പോർട്ട് ചെയ്യുന്ന സമയത്തും നമ്മൾ നല്ലതാണെന്ന് വിചാരിക്കുമ്പോഴും അവർക്കും നെഗറ്റീവ് ഒക്കെ വരുന്നുണ്ട്, നെഗറ്റീവ് ഉണ്ട്. എത്രത്തോളം ശരിയാണെന്ന് എനിക്കറിയില്ല. അതുകൊണ്ട് തന്നെ ഞാനിവിടെ അത് പബ്ലിഷ് ചെയ്യുന്നില്ല. താല്പര്യമുള്ളവർക്ക് ആ കമന്റുകൾ പോയി വായിച്ച് നിങ്ങളെ അഭിപ്രായങ്ങൾ അവിടെ കൊടുക്കാം. പരമാർത്ഥമായിട്ടുള്ള സത്യങ്ങൾ ഉണ്ടെങ്കിൽ നിങ്ങൾ അറിയിക്കുക. ഞാൻ എൻ്റെ ഇൻസ്റ്റയുടെ I D ഞാൻ അതിൽ പിൻ ചെയ്യാം. പിന്നെ തെളിവും കാര്യങ്ങളുള്ള വിഷയങ്ങൾക്ക് മാത്രമേ വീഡിയോസ് ചെയ്യുള്ളൂ. അതല്ലെങ്കിൽ ഞാൻ എൻ്റെ ഇഷ്ടത്തിനനുസരിച്ചുള്ള വീഡിയോസ് മാത്രമേ ചെയ്യുള്ളൂ. ആർക്കെങ്കിലും അതിനെക്കുറിച്ച് വ്യക്തമായിട്ടുള്ള തെളിവോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം ഇൻസ്റ്റ വഴി, കുഴപ്പമില്ല. നമ്പർ ഞാൻ പബ്ലിഷ് ചെയ്യാത്തത് എനിക്ക് ആകെ ഒരൊറ്റ നമ്പറേ ഉള്ളൂ. അത് പിന്നെ അലാക്കിന്റെ അവലും കഞ്ഞിയാവും. ഞാൻ അതേറ്റ് കിടന്ന് പേനും പിന്നെ, കാരണം പിന്നെ എനിക്ക് എൻ്റെ തൊഴിൽ ചെയ്യാനൊന്നും നേരം ഉണ്ടാവില്ല. പല ആൾക്കാർക്കും പല വിഷയങ്ങളും പ്രശ്നങ്ങളും ഉണ്ടാവും, അവരുടെ പ്രയാസങ്ങൾ അറിയിക്കാനുണ്ടാവും, അങ്ങനെ പല കാര്യങ്ങളും ഉണ്ടാവും.
ആ എന്താ ചാട്ടെ അത്. അപ്പൊ അത് ഞാൻ അതുകൊണ്ടാണ് നമ്പർ പബ്ലിഷ് ചെയ്യാത്തത്. അപ്പൊ ആവശ്യമുള്ള ആളുകൾക്ക് പിന്നെ നിങ്ങൾക്ക് ഇൻസ്റ്റയിൽ കോൺടാക്ട് ചെയ്യാം. ഓക്കെ, അപ്പൊ പുതിയൊരു വീഡിയോസുമായി നമുക്ക് വീണ്ടും കാണാം. Bye bye.